എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനും ഉമ്മച്ചിയും വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഉമ്മച്ചി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഉമ്മച്ചി എവിടാന്ന്. ഉമ്മച്ചി വേണ്ടി ഇവിടെ ഇരിപ്പുണ്ട്.
ഞാൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ നമ്മൾ
ഞങ്ങളിന്ന് നാരങ്ങാവെള്ളത്തിൻ്റെ വീഡിയോ എടുത്തിരിക്കുന്ന രണ്ട് സൈസ് നാരങ്ങാവെള്ളം.
അതെ, ഞങ്ങളിന്ന് നാരങ്ങാവെള്ളത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈസ്.
അത് ഒന്ന് പുതിനായും ഒന്ന് ക്യാരറ്റും കൊണ്ടുള്ളതാണ്. ദാഹത്തിനും ക്ഷീണത്തിനും എല്ലാം പറ്റിയതാണ്. ഞങ്ങൾ ആദ്യത്തെ നോയമ്പിന് അത് ഉണ്ടാക്കി നോക്കി കുടിച്ചതാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നമ്മളൊന്ന് ഉണ്ടാക്കി നോക്ക്.
നമ്മളിന്ന് ഇൻട്രോ എടുക്കുന്നത് നമ്മുടെ ഇവിടെ സൈഡിലായിട്ട് വന്നിട്ടാണ്. നമ്മളിപ്പം താമസിക്കുന്ന വീടിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ആകുമ്പോൾ ഡെസ്കും ബെഞ്ചും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലേ അമ്മ?
അതെ, ഇവിടെ വീട് ഇതാണെന്ന് പറഞ്ഞാൽ എൻ്റെ മൂന്നാല് കൂട്ടർ താമസിക്കുന്ന വീടാ.
അതെ, ഇത് വേറെ വീടാ, ഇത് നമ്മൾ താമസിക്കുന്ന വീടാ.
അതെ.
പിന്നെ ഇവിടെ അയൽക്കൂട്ടം ഉണ്ടല്ലേ, അതുകൊണ്ട്
ആ, അയൽക്കൂട്ടം നടത്തുന്ന അതിൻ്റെ ബെഞ്ചും കസേരകളും ഒക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നു.
തിങ്കളാഴ്ച ദിവസം ഇവിടെ അയൽക്കൂട്ടം ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ബെഞ്ചും ഡെസ്കും ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇരുന്ന് വീഡിയോ പിടിക്കാമെന്ന് വെച്ചു.
അതെ, ഇന്ന് ഞങ്ങൾ ഓർത്ത് ഇവിടെ ഇരുന്ന് പിടിക്കാമെന്ന് ഓർത്ത്.
കാരണം അപ്പുറം ഇപ്പം താമസക്കാരില്ല.
ആ, അവർ നാളെ വരത്തുള്ളൂ.
അതെ, അപ്പം നമ്മൾ ഇവിടെ ഇരുന്ന് വീഡിയോ പിടിക്കുവാണ്. അപ്പം നമുക്ക് നമ്മുടെ കുക്കിങ്ങിലോട്ട് കടക്കാം അല്ലേ?
അതെ,
അപ്പം നമുക്കിനി നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതെ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
ഉമ്മച്ചി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അപ്പം ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
ഇന്ന് നമ്മൾ രണ്ട് സൈസ് നാരങ്ങാ വെള്ളം ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ക്യാരറ്റ് വെച്ചും പുതിന ഇല വെച്ചും നമുക്ക് രണ്ട് സൈസ് നാരങ്ങാ വെള്ളം ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഞാൻ വേണ്ട ഒരു നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ശേഷം എടുത്ത് കുതിരാൻ വെക്കാം. അപ്പോൾ ഈ രണ്ട് നാരങ്ങ വെള്ളത്തിനും കൂടിയുള്ള കശാശായ ഞാൻ എടുക്കുന്നത്. സ്വല്പം വെള്ളം ഒഴിച്ച് നമുക്കിത് വെക്കാം. ഇത് എളുപ്പം അങ്ങ് കുതിരും. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാവേ.
മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്ന ക്യാരറ്റ് അരിയുക എന്നുള്ളത്.
അതെ, ഇത് ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് നല്ല ഇതായിട്ട് കഴുകിയെടുത്ത ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞിനകത്തോട്ടിടാം.
കൊത്തി
ഇനി ഈ പിഴിഞ്ഞ് വെച്ച നാരങ്ങാ നീര് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. കുരുവെല്ലാം കളഞ്ഞു വെച്ചതാണ്. അല്പം പഞ്ചസാരയും കൂടി ഇടാം. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിടണം. സ്വല്പം വെള്ളവും കൂടി ഒഴിച്ച് ഇത് നമുക്കൊന്ന് നല്ലതായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ദേണ്ട ക്യാരറ്റൊക്കെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കാം.
അപ്പോൾ ദേണ്ട ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ പിശിടങ്ങ് മാറ്റിയേക്കാം. ഇനി ഇതിൽ സ്വല്പം കശാശ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പം നമ്മൾ അടിക്കേണ്ടതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് പുതിനയുടെ നാരങ്ങാ വെള്ളം ഒഴിക്കാൻ പോകുന്നത്. കുറച്ച് പുതിനാല എടുത്തിട്ട് കൊടുക്കുക. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു കുഞ്ഞ്, ഞാനൊരു ചെറിയ പച്ചമുളക് ആയതുകൊണ്ട് ഒരെണ്ണം എടുത്ത കുഞ്ഞിതാ, ഒരു കുഞ്ഞു കഷ്ണം പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത്. ഇനി ഈ നാരങ്ങ, ഞാൻ 2 നാരങ്ങ എടുത്ത്, ഒരു നാരങ്ങ ക്യാരറ്റിനും എടുത്ത് ഒരു നാരങ്ങ ഇതും കൂടി ഒഴിച്ചു കൊടുക്കാം.
രണ്ട് നാരങ്ങ വെക്കുന്നതെന്ന് പറയുമ്പോൾ അല്ലേ അമ്മ?
ആ വെള്ളം നോയമ്പ് തുറക്കുമ്പോഴത്തേക്ക് ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിക്കുന്നതുകൊണ്ടാണ് ഈ ഓരോ നാരങ്ങ വെച്ചെടുത്തത്.
പിന്നെ ചിലവർക്ക് ഓരോ സംഭവങ്ങൾ ഇഷ്ടവും കാണുമല്ലോ.
കാണും. അപ്പം ഇനി അടുത്തത് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള ഇട്ട് കൊടുക്കണം. ഇനി ഇത് കൊണ്ടുപോയി ഒന്ന് അടിച്ചുകൊണ്ട് വരാം. അപ്പോൾ വേണ്ട ഇത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഒന്ന് അരിച്ചെടുക്കാവേ. അപ്പോൾ വേണ്ടേ ഇതും അരിച്ചെടുത്ത് നമുക്ക് ഈ പിശിടങ്ങ് മാറ്റാം. ഇനി കുറച്ച് കശേശ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായത് ഈ പുതിനയൊക്കെ നമ്മളിപ്പോൾ ഈ ചൂട് സമയത്ത് നമ്മൾ കുടിക്കുമ്പം ദാഹത്തിന് നല്ല ഒരിതാണ്. ഇപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ ഇത് അടിച്ചിരിക്കുന്നത്. ഇനിയും കുറച്ച് വെള്ളം കൂടി ഒഴിക്കാവേ. ഇത് രണ്ട് നമ്മുടെ നാരങ്ങാവെള്ളം എല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. പുതിനയുടെയും ക്യാരറ്റിൻ്റെയും നാരങ്ങാവെള്ളം. ഇതിനി നമുക്കൊരു ഗ്ലാസ്സിലോട്ട് പകർത്താം.
ഫസ്റ്റ് നമ്മൾ പുതിന ഒഴിക്കുന്നത്.
അതെ അതെ, പുതിനയുടെ കളറി പച്ച കളറി ഒന്ന്. ഇനി സ്വല്പം ഐസും കൂടി ഇട്ട് കൊടുക്കാം.
ഒരു 3-4 ഐസ് ക്യൂബും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും.
ഉണ്ട്. ഇനി ഒന്ന് ഇളക്കിയിട്ട് ക്യാരറ്റിൻ്റെയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ട് നമ്മുടെ വെള്ളം എല്ലാം റെഡിയായി. ഇനി അതിൽ നമുക്ക് ഐസ് ഇട്ട് കൊടുക്കാം.
നോയമ്പ് കഴിയാൻ നേരം നമ്മളിത് കുടിക്കാൻ നേരം നമ്മുടെ ശരീരം ഒന്ന് അല്ലേ ഫ്രഷ് ആകും.
ആ തണുക്കും. അതെ, കാരണം ക്യാരറ്റ് നമ്മുടെ ശരീരത്തിന് നല്ല, പുതിനയും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഇതേണ്ട നമ്മുടെ പുതിനയുടെയും ക്യാരറ്റിൻ്റെയും ജ്യൂസ് എല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. ഇതിനി ഇപ്പം നമുക്ക് നോയമ്പ് തുറക്കുമ്പോഴത്തേക്ക് കുടിക്കാനുള്ളതാണ്.
അതെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
നിങ്ങളുടെ അഭിപ്രായം എല്ലാം ഞങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കണം.
അതെ, ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.